നമസ്കാരം, news സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും AMERICA യും തമ്മിലുള്ള ഇടപാടുകൾ ഇപ്പോൾ ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡ്രോണുകളും ഫൈറ്റർ ജെറ്റുകളും തോക്കുകളും ബോംബുകളും ഒന്നും ഈ യുദ്ധത്തിൽ ഇല്ല. മറിച്ച് AMERICA യിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ കനത്ത നികുതി ചുമത്തിക്കൊണ്ടാണ് ട്രംപ് ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി ചുങ്കം ഇരുപത്തിയഞ്ച് ശതമാനമാക്കി വർദ്ധിച്ചത് കൂടാതെ India russia യുമായി സഹകരിക്കുന്നതിനാലും russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലും ട്രംപിന് ഉണ്ടായിരിക്കുന്ന അപ്രീതി കണക്കാക്കി അതിനുള്ള ശിക്ഷ എന്നവണ്ണം ഒരു ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയും ചേർത്ത് ഒരേ സമയം രണ്ട് നികുതി വാളുകളാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ എടുത്ത് നീട്ടിയിരിക്കുന്നത്. ഇന്ത്യക്ക് മാത്രമല്ല, India അടക്കം ട്രംപിന്റെ നയങ്ങളോട് എല്ലാ കാലത്തും അനുഭാവങ്ങൾ കാട്ടിയിട്ടുള്ള ചില രാജ്യങ്ങളുടെ മേലെല്ലാം ട്രംപ് ഈ നികുതിയുടെ അധികഭാരം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഭാഗത്ത് നികുതിയും മറുഭാഗത്തൊരു പിഴയും സമന്വയിപ്പിക്കുന്ന അൻപത് ശതമാനത്തിന്റെ വമ്പൻ നികുതി ചുമത്തലിലൂടെ ഇന്ത്യയുടെ അഭിമാനത്തെയും സ്വാതന്ത്ര്യത്തെയും വെല്ലുവിളിച്ചിരിക്കുന്ന ട്രംപ് ഒരു സാമ്പത്തിക ഉപരോധം തന്നെയാണ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തുകയും ഇതര രാഷ്ട്രങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അത്തരം അമിത നികുതി ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എടുക്കാച്ചരക്കുകളായി AMERICA യിലെ ഗോഡൌണുകളിൽ കിടക്കുകയും കനത്ത സാമ്പത്തിക നഷ്ടത്തിലേക്ക് India കൂപ്പുകുത്തുകയും ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. അങ്ങേയറ്റം വികാരപരമായി പ്രതികരിക്കുകയും പ്രസ്താവനകൾ ഇറക്കുകയും ഏറെ താമസിക്കാതെ അത് പിൻവലിക്കുകയും ചെയ്യുന്ന ആളാണ് ട്രംപ് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഇന്ത്യയുമായി ഭേദപ്പെട്ട സൗഹൃദം ഉണ്ടായിരുന്ന ട്രംപിൽ നിന്ന് ഒരിക്കൽ പോലും അത്തരമൊരു കടുത്ത നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് India പ്രതീക്ഷിച്ചതേയില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്തും അതിനുശേഷവും ഇന്ത്യയുമായി ട്രംപിന് ഉണ്ടായിരുന്നത് ആരോഗ്യപരമായ ബന്ധം തന്നെയായിരുന്നു. അത് വിളിച്ചോതുന്ന പരിപാടികളായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ AMERICA യിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയിലും വെച്ച് നടന്നത്. ലോകമെങ്ങും പാർക്കുന്ന ഇന്ത്യക്കാരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് NARENDRA MODI മുന്നേറുന്നതിനിടയിലാണ് അതിന് ആക്കം കൂട്ടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ AMERICA യിലെ ഹൂസ്റ്റണിൽ വെച്ച് ഹൗഡി modi എന്ന വമ്പൻ പരിപാടി നടന്നത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ടെക്സാസിലെ ഹൂസ്റ്റണിലുള്ള എൻ ആർ ജി സ്റ്റേഡിയത്തിലായിരുന്നു അരലക്ഷത്തോളം പേർ പങ്കെടുത്ത ഹൗഡി modi എന്ന മെഗാ പരിപാടികളും കമ്മ്യൂണിറ്റി ഉച്ചകോടിയും അരങ്ങേറിയത്. AMERICA യും ഇന്ത്യയും തമ്മിലുള്ള ശക്തമായ ബന്ധങ്ങളും തന്ത്രപരമായ പങ്കാളിത്തവും പ്രദർശിപ്പിക്കുന്ന പ്രസംഗങ്ങളും പ്രസ്താവനകളുമായിരുന്നു ട്രംപും modi യും അന്ന് നടത്തിയത്. modi യെ തൻ്റെ ഫ്രണ്ടെന്ന് വിളിച്ച് ട്രംപ് ചേർത്ത് പിടിച്ചപ്പോൾ ഈ പ്ലാനറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് ട്രംപിൻ്റേതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു modi തൻ്റെ ആദരവ് ട്രംപിനെ അറിയിച്ചത്. തൊട്ടടുത്ത വർഷം ഇന്ത്യയിലെ അഹമ്മദാബാദിൽ വെച്ച് ഈ പരിപാടിയുടെ പ്രതികരണം എന്ന വണ്ണം നമസ്തേ ട്രംപ് എന്ന പരിപാടി നടത്തിക്കൊണ്ടായിരുന്നു modi യും ഇന്ത്യയുടെ ആദരവുകൾ തിരിച്ച് നൽകിയത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ട്രംപ് തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള ആശംസകളും modi മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ഈ വർഷം ആദ്യം പ്രസിഡന്റായി സ്ഥാനമേൽക്കുമ്പോൾ ട്രംപ് പറഞ്ഞത് modi തന്റെ ആത്മാർത്ഥമായ ഫ്രണ്ട് എന്നായിരുന്നു. തീവ്ര വലതുപക്ഷ ആശയങ്ങളുള്ള modi യും ട്രംപും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എല്ലാ കാലത്തും സമാനതകളുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിനോട് സമരസപ്പെടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ എല്ലാത്തരം ചെങ്ങാത്തങ്ങളെയും പൊളിച്ചെഴുതുന്ന തരത്തിലായിരുന്നു ട്രംപിന്റെ വേഗത്തിലുള്ള നിറം മാറ്റവും അത് കടുപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളും. ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായ ഇന്ത്യക്ക് AMERICA യുടെ മുകളിലേക്ക് കയറണമെന്നുള്ള താല്പര്യമൊന്നുമില്ല. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ വീഴ്ചയ്ക്ക് ശേഷം ലോകരാഷ്ട്രങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകി അവരെ ചൊൽപ്പടിക്ക് നിർത്താൻ AMERICA നടത്തിക്കൊണ്ടിരുന്ന ശ്രമങ്ങൾ ഇന്ത്യയുടെ അടുത്ത് വിലപ്പോകാത്തതിലുള്ള കടുത്ത ഇച്ഛാഭംഗം നിമിത്തമാണ് ട്രംപ് ഫ്രണ്ടേ എന്നുള്ള വിളിക്കപ്പുറത്ത് ഇന്ത്യയെ പ്രതിരോധത്തിൽ ആക്കുന്ന നടപടികളുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മേക്ക് AMERICA ഗ്രേറ്റ് അഗെയിൻ എന്നും AMERICA ഫസ്റ്റ് എന്നുമൊക്കെയുള്ള ആപ്തവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ AMERICA ക്കാരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരമാണ്. എന്നാൽ കുടിയേറ്റ വിഷയത്തിൽ ട്രംപ് കൈക്കൊണ്ട തീരുമാനങ്ങൾ AMERICA യിലെ ജനങ്ങളെപ്പോലും നിരാശപ്പെടുത്തിയെങ്കിലും അതിന് ശക്തമായ പിന്തുണയാണ് ഇന്ത്യ നൽകിയത്. ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിൽ അവരെ തിരിച്ചയച്ചു കൊള്ളുക എന്നും ആയതിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇന്ത്യ പറഞ്ഞിട്ടും അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ നിലപാടിൽ കാലിലും കയ്യിലും ചങ്ങലയിട്ടുകൊണ്ടാണ് അനധികൃത കുടിയേറ്റക്കാരുമായി രണ്ട് വിമാനങ്ങൾ ഇന്ത്യയിലെത്തിയത്. അന്നേ ട്രംപിന്റെ നടപടികൾ ചങ്ങാതിമാർക്ക് യോജിച്ചതാണോ എന്നുള്ള സംശയം എല്ലാവരും ഉയർത്തിയിരുന്നു. അതിനു പുറകെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യമുണ്ടായത്. പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരന്മാർ നടത്തിയ നരനായാട്ടിന് കൃത്യമായ മറുപടിയായി പാകിസ്ഥാനിൽ കയറിച്ചെന്ന് അവരുടെ ഭീകര കേന്ദ്രങ്ങളെല്ലാം തകർക്കുകയും പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളും ആയുധ കേന്ദ്രങ്ങളുമെല്ലാം തച്ചു തകർത്ത് തരിപ്പണമാക്കിയ ഇന്ത്യയുടെ നീക്കങ്ങൾ പാകിസ്ഥാന്റെ മുകളിൽ ഏൽപ്പിച്ചത് കനത്ത പ്രഹരം തന്നെയായിരുന്നു. യുദ്ധം കുറച്ചു ദിവസം കൂടി നീണ്ടിരുന്നുവെങ്കിൽ ആകെ മുടിഞ്ഞ് കുത്തുപാളയെടുക്കുമെങ്കിലും നാവ് വഴക്കം കൊണ്ട് മാത്രം കാലക്ഷേപം കഴിക്കുന്ന പാകിസ്ഥാന്റെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനം ഉണ്ടാകുമായിരുന്നു. അത് മനസ്സിലാക്കിയ പാകിസ്ഥാൻ ട്രംപിനെ മധ്യസ്ഥനാക്കാൻ രംഗത്തിറങ്ങി. എന്നാൽ കാശ്മീർ വിഷയത്തിൽ മധ്യവർത്തികളെ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച ഇന്ത്യ ട്രംപിന്റെ നീക്കങ്ങളെ തള്ളുകയും പാകിസ്ഥാൻ പട്ടാള മേധാവി നേരിട്ട് വിളിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പാക് പട്ടാള മേധാവിയുടെ വിളിയോടെയാണ് യുദ്ധം അവസാനിക്കുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ തന്റെ പദവിക്ക് നിരക്കാത്ത വിധത്തിൽ അതിന്റെ ക്രെഡിറ്റ് തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് നടത്തിയ പ്രസ്താവനകളുടെ പൊള്ളത്തരങ്ങളെ ഇന്ത്യ തള്ളിക്കളഞ്ഞതോടെയാണ് ട്രംപിന്റെ അസ്വസ്ഥത ശതഗുണീഭവിക്കുന്ന സാഹചര്യമുണ്ടായത്. ആരെയും ഉപദ്രവിക്കുകയോ മെക്കിട്ട് കയറുകയോ ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി അന്തസ്സോടെ മുന്നോട്ട് പോകുന്നതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. എന്നാൽ ത്വാത്വികമായ പാരമ്പര്യങ്ങളോടെ അമേരിക്കയെ അങ്ങനെ നമ്പാതെ തന്റെ ഇടത്തോടെ ഇന്ത്യ മുന്നോട്ട് പോകുന്നതിൽ അസൂയ പൂണ്ട ഫ്രണ്ട് കലി പൂണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തലുമായി രംഗത്ത് വന്നു. അത് കണ്ട ഇന്ത്യ പരിഭ്രമിക്കാതെ വിളിക്കാതിരുന്നതിനാൽ വീണ്ടും കലിയിളകിയ ട്രംപ് അമേരിക്കയിൽ ഉണ്ടാക്കിയ ജനിതക കാർഷിക വിളകൾ ഇന്ത്യ വാങ്ങണമെന്നായി. ഇന്ത്യയിലെ പാവപ്പെട്ട കർഷകരുടെ നെഞ്ചത്തടിക്കാൻ താല്പര്യം ഇല്ലാത്തതിനാൽ ഇന്ത്യ നീട്ടിയ ഒരു സോറി പറഞ്ഞതോടെ നിങ്ങൾ റഷ്യയോട് സഹകരിക്കുന്നു, റഷ്യയുടെ കയ്യിൽ നിന്ന് കണ്ടമാനം എണ്ണ മേടിക്കുന്നു, അതൊന്നും എനിക്കിഷ്ടമല്ല, ആ പരിപാടികൾ നിർത്തിയില്ല എങ്കിൽ താൻ കോപിക്കുമെന്നും അതിനുള്ള ശിക്ഷയായി മറ്റൊരു ഇരുപത്തിയഞ്ച് ശതമാനം കൂടി നികുതി ചുമത്തുമെന്നുമുള്ള വാക്ശരമാണ് ട്രംപ് ഇന്ത്യക്കെതിരെ ചാണ്ടിയിരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ചത്ത സമ്പദ് വ്യവസ്ഥയെന്ന് പോലും വിളിക്കാൻ മടി കാട്ടാതെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ കാനഡയ്ക്കെതിരെ നടത്തിയ tariff വെല്ലുവിളികളെയും നികുതി തിട്ടൂരങ്ങളെയുമെല്ലാം അമേരിക്കയുമായി ഏറ്റവും അധികം വ്യാപാര ബന്ധങ്ങൾ വെച്ചു പുലർത്തുന്ന കാനഡ പ്രതിരോധിച്ചത് രാജ്യം മുഴുവനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടായിരുന്നു. മറ്റുള്ളവരുടെ സഹാനുഭൂതികളെ നോക്കി നിൽക്കാതെ ഇന്ത്യയിലും ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത് അത്തരമൊരു വികാരം തന്നെയാണ്. ഇത്തരം പ്രതിസന്ധിയിൽ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നത് തന്നെയാണ് അതിൻ്റെ കീഴ്വഴക്കങ്ങൾ. എന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാത്രം ട്രംപിന്റെ വാക്കുകളെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യൻ എക്കോണമി ചത്തത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തത് വലിയ ആധി തന്നെയായിരുന്നു.
Everybody knows this, except the Prime Minister and uh, the Finance Minister. Everybody knows that the Indian economy is a dead economy. Uh, I'm glad that uh, President Trump has stated a fact.
രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് വ്യക്തിപരമായ ചെങ്ങാത്തവുമായി ബന്ധമൊന്നുമില്ല എന്ന തൊടുന്യായം ഉയർത്തി ട്രംപിന്റെ നീക്കങ്ങളെ ന്യായീകരിക്കാൻ ഇതുപോലെ ചിലർക്കെങ്കിലും താല്പര്യമുണ്ടായേക്കാം. എന്നാൽ അറിയാവുന്ന പോലീസിന് നാലിടി കൂടുമെന്ന് പറയുന്നത് പോലെ നയങ്ങളോടും നിലപാടുകളോടും അനുഭാവമുള്ള രാജ്യങ്ങളോടല്ലാതെ പിന്നെ ആരോടാണ് വിട്ടുവീഴ്ചകൾ ചെയ്യുക എന്ന ചോദ്യം കൂടി ഇവിടെ പ്രസക്തമാവുകയാണ്. കേരളത്തിലെ സർക്കാരുകളുടെ തീരെ ഉദാരമല്ലാത്ത വ്യവസായ സമീപനത്തിൽ മനമെടുത്ത് ആന്ധ്രയിലേക്ക് പോയ സാബു ജേക്കബിന്റെ കിറ്റക്സിന്റെ എഴുപത് ശതമാനം വിറ്റുവരവും അമേരിക്കൻ മാർക്കറ്റിലാണ്. കുട്ടികൾക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ മാനുഫാക്ചറിംഗ് കമ്പനി എന്ന നിലയിൽ അമേരിക്കൻ കയറ്റുമതി കിറ്റക്സിന്റെ നിർണായകമായ വരുമാനം തന്നെയായിരുന്നു. അതുപോലെ സർക്കാർ സ്ഥാപനമായ കെൽട്രോണിലെ ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകൾ, ഗുജറാത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന രത്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ എക്യുപ്മെന്റുകൾ, കരകൗശല വസ്തുക്കൾ, അലങ്കാര വസ്തുക്കൾ, തേയില, കുരുമുളക്, ഏലക്ക, ഇന്ത്യൻ മലഞ്ചരക്കുകൾ എന്നീ വ്യാപാരങ്ങളുടെ പ്രധാനപ്പെട്ട വിപണി അമേരിക്കയിലെ മാർക്കറ്റുകളായിരുന്നു. ആ ഒരു മേഖലയാണ് ട്രംപിന്റെ തലതിരിഞ്ഞ നിലപാടുകളുടെ പ്രതിസന്ധിയിലായി തീരുന്നത്. ട്രംപിന്റെ ഈ നീക്കങ്ങളുടെ പിന്നിൽ ചില കാരണങ്ങളുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഒരുപോലെ വിലയിരുത്തുകയാണ്. ഒന്നാമത്തേത് ട്രംപിന് നോബൽ സമ്മാനം കരഗതമാകുക എന്നുള്ള താല്പര്യത്തെ മുൻനിർത്തിയുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ മുൻ പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ചിരുന്നു. എന്ത് വില കൊടുത്തും അത് തനിക്കും കൂടി കയ്യാളി എടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ട്രംപ് യുദ്ധങ്ങളെല്ലാം നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള സംഘർഷം ശമിപ്പിച്ചതിന് പിന്നാലെ മൂന്ന് വർഷങ്ങളായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി ട്രംപ് രംഗത്തിറങ്ങി. താരതമ്യേന ദുർബലരായ ഉക്രൈനെ അവഗണിച്ചുകൊണ്ട് റഷ്യയുമായി ഏകപക്ഷീയമായ ചർച്ച നടത്തുകയും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ഹീനമായി അധിക്ഷേപിക്കുകയും ചെയ്തിട്ടും അതൊന്നും ഏൽക്കാതെ വരികയും റഷ്യ യുദ്ധവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് ട്രംപിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലാതിരുന്ന ട്രംപ് ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് കാർഡുമായി വീണ്ടും രംഗത്തിറങ്ങി. ഇന്ത്യ അത് പരസ്യമായി തള്ളിപ്പറയുകയും എന്നാൽ പാകിസ്ഥാൻ അത് സമ്മതിക്കുകയും ട്രംപാണ് യുദ്ധം നിർത്തലാക്കിയത്, ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഇന്ത്യയോട് അനൽപമായ നീരസവും പാകിസ്ഥാനോട് അടുപ്പവും ട്രംപ് കാട്ടിത്തുടങ്ങി. ആ അസ്വസ്ഥതകളാണ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി കൂട്ടിക്കൊണ്ടുള്ള പ്രതികരണത്തിന്റെ ഒരു കാരണം. പിന്നെ ട്രംപിന്റെ കാർഷിക വിത്തുകൾക്ക് ഇന്ത്യ വിപണി തുറന്നു കൊടുക്കാത്തത് അടുത്ത കലിപ്പായി മാറി. അതോടെ റഷ്യയുടെ കയ്യിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങി ഇന്ത്യ ഉക്രൈനെതിരായ യുദ്ധത്തിന് റഷ്യക്ക് ഫണ്ട് ചെയ്യുന്നുവെന്നും അത് നിർത്തലാക്കണമെന്നുമായി. അതും ഇന്ത്യ തള്ളിയതോടെ പെനാൽറ്റിയായി ഇരുപത്തിയഞ്ച് ശതമാനം കൂടി നികുതിയിട്ടു. അത് ഈ മാസം ഇരുപത്തിയേഴിനായിരിക്കും നിലവിൽ വരിക. ഏതായാലും റഷ്യയെ പോലെ, ചൈനയെ പോലെ, സൗത്ത് കൊറിയയെ പോലെ ഉള്ളവരോട് മുട്ടാൻ ധൈര്യമില്ലാത്ത അമേരിക്കയ്ക്ക് ദുർബലന്മാരെ വഴിപ്പെടുത്താൻ വലിയ ആവേശമാണ്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ തലയ്ക്ക് നാനൂറ്റൻപത് കോടി രൂപ വിലയിട്ടതുപോലും ആ നീക്കത്തിന്റെ ഭാഗമാണ്. ഏതായാലും അമേരിക്കയുടെ ധാർഷ്ട്യത്തിന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിന്ന് പോയാൽ ട്രംപ് എട്ടിന്റെ പണി തരുമെന്ന് ഉറപ്പുള്ള ഇന്ത്യ ഒരു കോംപ്രമൈസിനും താല്പര്യമില്ലെന്ന് ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും അമേരിക്കയുടെ tariff ഭീഷണി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കില്ലെന്ന് industry think tank P H D C C I പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ അധിക tariff ഭീഷണി ഇന്ത്യയുടെ ആഗോള വ്യാപാര കയറ്റുമതിയിൽ ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ശതമാനം മാത്രമേ സ്വാധീനം ചെലുത്തുകയുള്ളൂ എന്നും അതിനാൽ ഇന്ത്യൻ ജി ഡി പിയിൽ സീറോ പോയിന്റ് വൺ നയൻ ശതമാനത്തോളം മാത്രമേ സ്വാധീനം ചെലുത്താൻ സാധിക്കുകയുള്ളൂ എന്നും ഇന്ത്യക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ എന്നും പ്രസ്തുത റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. ട്രംപിന്റെ ധാർഷ്ട്യത്തിനുള്ള മറുപടി എന്താണ് എന്ന് വ്യക്തമായിട്ടറിയാവുന്ന ഇന്ത്യ ഇപ്പോൾ നിലപാടുകൾ കടുപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ട്രംപിന്റെ ഈ അൺജസ്റ്റിഫൈഡായ നിലപാടുകൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ തിട്ടൂരം വകവയ്ക്കാതെ റഷ്യയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ റഷ്യയിൽ സന്ദർശനം നടത്തുകയാണ്. താമസിയാതെ വിദേശകാര്യമന്ത്രി ജയശങ്കറും റഷ്യയിലെത്തും. ബ്രസീൽ പ്രസിഡന്റുമായി ടെലിഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി പുതിയ നീക്കങ്ങൾക്ക് കളമൊരുക്കിയിരിക്കുന്നു. ബ്രിക്സ് ഘടനയുമായി വീണ്ടും ശക്തമായി മുന്നോട്ട് പോകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഏറെ താമസിയാതെ പ്രധാനമന്ത്രി അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായ ചൈനയിലേക്കും പോകുമെന്നും അമേരിക്കയ്ക്കുള്ള കൗണ്ടറായി പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുത്താനുമാണ് ഇന്ത്യ നീങ്ങുന്നത് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മസിൽപിടുത്തം മാറ്റിവെച്ചിട്ട് ട്രംപിന് നിലപാടിൽ നിന്ന് പുറകോട്ട് മാറേണ്ടതായി വരും. കാരണം കേവലം മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളുള്ള അമേരിക്കൻ മാർക്കറ്റ് വേണ്ടെന്ന് വെക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ നിറഞ്ഞ ഇന്ത്യയുടെ കമ്പോളം വേണ്ടെന്ന് വെക്കാൻ അമേരിക്കയ്ക്ക് ഒരിക്കലും കഴിയില്ല. അത് മനസ്സിലാക്കിയ ട്രംപ് നെതന്യാഹുവിനെ മധ്യവർത്തിയായി കളത്തിൽ ഇറക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. നെതന്യാഹു പറഞ്ഞതുകൊണ്ട് മാത്രം ഇന്ത്യക്കെതിരായ നികുതി നടപടികളിൽ നിന്ന് താൻ പിന്മാറുന്നു, അല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് ഒരുപക്ഷെ നികുതി യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നത്. ഏതായാലും നിലപാടിൽ ഉറച്ച് ഇന്ത്യ ശക്തമായി തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നത്.